സന്തോഷവും ആവേശവും പകർന്ന് പാമ്പാടുംപാറയിലെ പോഷകറാണി മത്സരം. പഞ്ചായത്ത് തല പോഷന്മാ പരിപാടികളുടെ ഭാഗമായാണ് പോഷകറാണി മത്സരം സംഘടിപ്പിച്ചത്. വ്യത്യസ്തത കൊണ്ടും മികച്ച പ്രകടനം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി.
പോഷകമാസാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ അംഗനവാടികളിലെ 6 ടീച്ചർമാരാണ് പോഷകറാണി മത്സരത്തിന് പങ്കെടുത്തത്. പോഷകറാണിമാർ റാമ്പിലേക്ക് എത്തിയതോടുകൂടി ജനപ്രതിനിധികൾ അടക്കമുള്ള കാണികളും ആവേശത്തിലായി. പച്ചക്കറികളും മറ്റു ഭക്ഷ്യവസ്തുക്കളുമെല്ലാം ആഭരണങ്ങളും അലങ്കാരങ്ങളുമായി മാറുന്ന കാഴ്ചയായിരുന്നു പിന്നീട്. അംഗനവാടി ടീച്ചർമാരായ ഷേർലി, മഞ്ജു, ജോളി, കവിത, അനുമോൾ, അജിത തുടങ്ങിയവരാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ICDS സൂപ്പർവൈസർമാരായ വിൻസി, ബിന്ദു എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. പോഷക റാണിയായി ജോളി ടീച്ചറെയാണ് ഒടുവിൽ തെരഞ്ഞെടുത്തത്. News bureau, Udumbanchola.